അതില് ആധാരത്തിൽ പെട്ടിക്കില്ല ആൾ ഒക്കെ ആയല്ലോ അപ്പൊ ഞാൻ അവിടെ പാതാൾ വാലി എന്ന് പറഞ്ഞോർട്ട് തുടങ്ങാനുള്ള പരിപാടിയിലായിരുന്നു അപ്പൊ ഞാൻ ഈ ആധാരമായിട്ട് ഇവിടെ വന്നു പറഞ്ഞു ആധാരത്തിൽ ആകാശം ഭൂമിയായിട്ട് തരമാറ്റം പറഞ്ഞു അല്ല ആകാശത്തിന്റെ തണ്ടപ്പേര് എത്രയാണ് ചോദിച്ചാൽ എങ്ങനെയാ ണക്കിരി കൊടുത്താ ആയിക്കോട്ടെ ഞാനിതൊന്ന് ക്ലിയർ ആക്കിട്ട് വരാം ഓക്കേ ഓക്കേ ഞാനിതൊന്ന് റെഡി ആക്കട്ടെ പോയി അതിന്റെ ഉള്ളിൽ നിങ്ങട്ട് കേറി വരണ്ടേന്ന് പഴയമാരിയാവണ്ടേ വേടാ മാവു എന്താ ക്ഷീണിച്ചിരിക്കും അല്ലടാ മാവു ഞാൻ നന്നോട് കൊറേ ആയിട്ട് ചോദിക്കണം ഞാൻ നിനക്ക് എന്നോട് ദേഷ്യമൊന്നും അല്ല കേരളത്തിൽ എന്തിനു നിങ്ങൾ എന്നെ ഈ ഇന്നാടിന് ശെരി ഒന്നുമില്ല പക്ഷെ ഇവിടത്തെ ആൾക്കാർക്ക് ഒരു തരാറുണ്ട് ഒരു ഒറ്റക്കെട്ടാവണെങ്കിൽ എന്തെങ്കിലും ദുരന്തങ്ങളൊക്കെ എന്നാലേ ഇവർ ഭയങ്കരമായിട്ട് ചേരുള്ളൂ അത് കഴിഞ്ഞ്

നോക്കി ഇറങ്ങണേ അല്ല നിങ്ങൾക്കൊല്ല നേരത്തെ ആണല്ലോ എന്നിട്ട് വരുന്ന വൈകൂലേ നിങ്ങളെ കണ്ട എന്തായാലും നന്നായി നിങ്ങളൊരു സ്ഥാപനം തുറന്നിച്ചിട്ട് ആടെ ഉപ്പില്ല മുളകില്ലെന്ന് പറഞ്ഞ എന്തൊക്കെ പ്രശ്നമാണ് എന്ത് സ്ഥാപനം മാവേലി സ്റ്റോറിന്ന് അത് എന്റെ സ്ഥാപന പറ നിങ്ങളെ വീലല്ലേ എന്റെ പേരിലുണ്ടെന്ന് വെച്ചിട്ട് ആ നീപേനോരീ അതൊക്കെ ഭയങ്കര തലവേദന പല സാധനങ്ങളും നടക്കുന്നുണ്ട് ഇത് ഓൺലൈൻ ന്യൂസ് ഒന്ന് കണ്ടന്റ് ഒരു ബന്ധം ഉണ്ടാവില്ല അല്ല അല്ല ഞാൻ നിങ്ങള് നന്നായോന്ന് ഞങ്ങടെ ചെറിയൊരു സൗകര്യം ഇത് ഇപ്പൊ മൂലാനും ശ്രീനിവാസനെ തെറ്റിട്ട് വന്നാ പിന്നെ നന്നാവേണ്ട കാര്യമില്ല ഇപ്പൊ തന്നെ നോക്ക് ഒരു പ്രകൃതി ഒക്കെ ഉണ്ടായി ഏഹ് ജാതി മതം രാഷ്ട്രീയ ഇതൊക്കെ നോക്കിയിട്ടാ മറ്റാൾക്കാരെയൊക്കെ ഒന്നിച്ച് ഒരു സ്ഥലത്തല്ലേ ഇതാക്കി സംസ്കരിച്ചോക്കാം അത്രേ ഉള്ളൂ മനുഷ്യനാണെങ്കിലും ദൈവമാണെങ്കിലും ചേർന്ന് നിൽക്കുന്ന സമയത്ത് മാത്രമേ വില ഉണ്ടാവുള്ളൂ മനസ്സിലാക്കി അനക്കും അതുകൊണ്ട് ഞാൻ അടിച്ചു അല്ല എങ്ങോട്ടാണ് ആ സാധനമാകാൻ പോവാ രണ്ടു ദിവസം കഴിഞ്ഞ ഓണം വരാൻ പോവുവല്ലേ ഭയങ്കര തിരക്കായിരിക്കും അതുകൊണ്ട് ആദ്യം പോയിട്ട് പായസം അരിയും പഞ്ചസാര അച്ഛൻ വാങ്ങിണ്ടാവും ഞാൻ സാധനം വാങ്ങാൻ പോവ മറ്റേം ആ നല്ല കഥ അടുത്തോളം കാണാട്ടോ എങ്ങോട്ടാ പോയെന്ന് മനസ്സിലായോ സോമരസം സോമരസം ബ്രാണ്ടി ബ്രാണ്ടി ഏ നിങ്ങളുന്തല്ലോട്ട് നിങ്ങൾ എങ്ങോട്ടുമില്ല ഓൻ അങ്ങോട്ട് പോട്ടെ നമുക്ക് നാട്ടുകാരെ കാണാൻ പോവാ